ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജോലിക്ക് പോണ ദിവസത്തെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നീറ്റ് വശം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് അരിയൊക്കെ ഇട്ട് അരിയൊക്കെ തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ വെള്ളം വെക്കുകയാണ്, ചായക്കും പിന്നെ കുടിക്കാനൊക്കെ ആയിട്ട് എടുക്കാൻ. പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കുകയാണ് കേട്ടോ. മുറ്റടിക്കാനായിട്ട് നല്ല ഇരുട്ടാണ് പുറത്ത്. അപ്പോൾ ആദ്യം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കുകയാണ്. സമയം ഇപ്പോൾ ഒരു 5:30 ആയിട്ടുണ്ടാവും. അപ്പോൾ പുറത്ത് വെളിച്ചമൊക്കെ വന്നപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചിടുകയാണ്. പിന്നെ ഇത് സോയാബീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയുടെ പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ചേർത്ത് വെക്കുകയാണ് കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ഒരു സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യാനുള്ള സവാളയാണ്. സവാളയും പിന്നെ ഒരു വെളുത്തുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാനൊക്കെ ചൂടായി വന്നപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് സോയാബീനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സോയാബീനൊക്കെ വറുത്തെടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് കുറച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാളയും വെളുത്തുള്ളിയും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് വറുത്ത് വെച്ച സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുക്കുംബറും ക്യാരറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനാണ്. ഒരു പേപ്പർ വിരിച്ചിട്ടായിരിക്കണം കട്ട് ചെയ്തെടുക്കണത്. നല്ല ചൂടല്ലേ, അപ്പോൾ സാലഡൊക്കെ കഴിക്കണത് നല്ലതാണല്ലോ. ഞാൻ ക്യാരറ്റൊക്കെ കുക്കുംബറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
പിന്നെ കോഴിമുട്ട ഒന്ന് ഓംലേറ്റ് ഉണ്ടാക്കുകയാണ് ചോറിന് കൊണ്ടുപോകാനായിട്ട്. പിന്നെ കറി തലേ ദിവസത്തെ മത്തിക്കറി ഉണ്ട്. പിന്നെ പുട്ടും നേന്ത്രപ്പഴമാണെന്ന് ചായക്ക്. അങ്ങനെ പുട്ടൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് മുരിങ്ങടല തലേ ദിവസം നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കണം. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ മുരിങ്ങടല അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി 2-3 പച്ചമുളക് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെക്കുക കേട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ഒന്ന് പാത്രത്തിലാക്കുകയാണ്. അങ്ങനെ കൊണ്ടുപോകാനുള്ള ചോറും കറിയും ഉപ്പേരിയും വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുക്കളയൊക്കെ നല്ല വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഒരുപാട് പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഏട്ടനൊക്കെ ജോലിക്ക് പോയി. ഇനി പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണം. പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് അടുക്കളയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് റെഡിയാവാനായിട്ട്. പാത്രങ്ങളൊക്കെ ലാസ്റ്റാണ് കഴുകിയെടുക്കൽ. അപ്പോൾ കഴുകിയെടുക്കാൻ സമയം ഉണ്ടാവില്ല, എല്ലാവരും പോണ ഇതല്ലേ. അപ്പോൾ ചോറും കറിയൊക്കെ ആവേണ്ടതല്ലേ, അപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റാണ് കഴുകൽ പാത്രങ്ങളൊക്കെ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. അങ്ങനെ അടുക്കളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കുടിക്കുകയാണ്, പോവാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.